സഹകരണ മന്ത്രി വി എൻ വാസവൻ നമുക്ക് ചേരുകയാണ്. മിനിസ്റ്റർ, ഇവിടെ ഗ്രാമീൺ ബാങ്ക് എടുത്ത ഒരു നിലപാട്, ദുരന്തബാധിതരിൽ നിന്ന് പണം ഈടാക്കി ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകൾ വലിയ പ്രതിഷേധത്തിലേക്ക് വരുന്നു. നേരത്തെ തന്നെ മാതൃകയായി കേരള ബാങ്ക് കൈക്കൊണ്ടൊരു നടപടിയുണ്ട്. ആ മേഖലയിലെ ചുരൽ ചുരൽമലയിൽ ദുരന്തബാധിതരുടെ എല്ലാം വായ്പ എഴുതി തള്ളുന്ന ഒരു നിലപാട്. ഒരുപക്ഷേ നമ്മളെല്ലാം കേരള ബാങ്കിന് വേണ്ടി, കേരള ബാങ്ക് കേരളത്തിൻ്റെ ബാങ്കിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ എങ്ങനെയാണ് ഇത്തരം ബാങ്കുകൾ, ഈ ഷെഡ്യൂൾഡ് ബാങ്കുകൾ, നാഷണൽ ബാങ്കുകൾ മനുഷ്യത്വ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നതെന്നും കേരളത്തിലെ കേരള ബാങ്ക് പോലെയുള്ള ബാങ്കുകൾ മനുഷ്യത്വ സമീപനം സ്വീകരിക്കുന്നതെന്നും ഒരിക്കൽ കൂടി വെളിവാക്കുന്ന ഒരു സംഭവം.
അങ്ങേയറ്റം ക്രൂരമായി പോയി ഗ്രാമീൺ ബാങ്കുകളും മറ്റ് ഷെഡ്യൂൾഡ് ബാങ്കുകളും നാഷണലൈസ്ഡ് ബാങ്കുകളും ഒക്കെ വയനാട്ടിലെ ദുരിതബാധിതരോട് സ്വീകരിച്ച നടപടി. കേരള ബാങ്ക് സമയബന്ധിതമായി തന്നെ ആ വിഷയത്തിൽ ഇടപെടുകയും ഞങ്ങൾ ആ കാര്യത്തിൽ പൂർണ്ണമായി വായ്പകൾ എഴുതിത്തള്ളാൻ തീരുമാനിക്കുകയും അത് മാതൃകയായി മറ്റ് ബാങ്കുകൾ സ്വീകരിക്കണമെന്നുള്ള അഭ്യർത്ഥനയും മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ഞങ്ങൾ ഈ പ്രാവശ്യം മാത്രമല്ല, കേരളത്തിലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലഘട്ടത്തിലും കോവിഡ് കാലഘട്ടത്തിലും ഓഖി ദുരന്ത കാലഘട്ടത്തിലും എല്ലാം നാട്ടിലുണ്ടായ എല്ലാ ദുരന്ത കാലഘട്ടങ്ങളിലും ജനങ്ങളെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനും മൊറട്ടോറിയം പ്രഖ്യാപിച്ചും ജപ്തി നടപടികൾ നിർത്തിവെച്ചും അതോടൊപ്പം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവച്ചും ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ ആ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സഹകരണ മേഖല തന്നെ കൊടുത്തിരുന്നു. അതുപോലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ലാപ്ടോപ്പും അതുപോലെ തന്നെ അവർക്ക് പഠനോപകരണങ്ങൾ വാങ്ങാൻ, മൊബൈൽ വാങ്ങാൻ ഉൾപ്പെടെ ഉൾപ്പെടെ പലിശരഹിത വായ്പകൾ കൊടുത്തതും അന്ന് സഹകരണ മേഖലയായിരുന്നു. അപ്പൊ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി സഹകരണ മേഖല ഇത്തരം ദുരന്ത കാലഘട്ടങ്ങളിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഷെഡ്യൂൾ ബാങ്കുകളും അതുപോലെ മറ്റ് കൊമേഴ്സ്യൽ ബാങ്കുകളുമെല്ലാം ജനങ്ങളെ കൊള്ളയടിക്കുന്ന രൂപത്തിലേക്കും അവരെ ആക്രമിക്കുന്ന രൂപത്തിലേക്കും വരുന്നു എന്നുള്ളതുപോലെയാണ്. യഥാർത്ഥത്തിൽ അങ്ങേയറ്റം ക്രൂരമായി പോയി. സംസ്ഥാന ഗവൺമെന്റ് പാവങ്ങൾക്ക്, ദുരിതബാധിതരുടെ ആശ്രിതർക്ക് വലിയ രൂപത്തിൽ സഹായം എത്തിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമ്പോഴാണ് ഈ പതിനായിരം രൂപ വെച്ച് ആദ്യം കൊടുത്തതും ആറായിരം രൂപ വെച്ച് വാടക കൊടുക്കുകയൊക്കെ ചെയ്തത്. അത് അവരുടെ അക്കൗണ്ടിലേക്ക് വരുമ്പോൾ അത് അവർ ജപ്തി നടപടി പോലെ സ്വീകരിച്ചുകൊണ്ട് പോവുക എന്ന് പറഞ്ഞ ഒരു പിടിച്ചു പറിക്കുന്ന രീതിയാണ്. അത് അങ്ങേയറ്റം ക്രൂരമായി പോയി. ഗ്രാമീൺ ബാങ്ക് ഉൾപ്പെടെ അത്തരത്തിലുള്ള നടപടി എടുത്തത് പ്രതിഷേധാർഹമാണ്. അതിൽ നിന്ന് പിന്തിരിയണമെന്നും തന്നെയാണ് നമ്മുടെ എല്ലാ അഭിപ്രായം. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട ഏതായാലും ഇന്നലെ വയനാട് ഡിസ്ട്രിക്ട് കളക്ടറെ കൊണ്ട് ഉത്തരവ് തന്നെ പുറപ്പെടുവിച്ചു ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായി. അത് കൃത്യമായി ഇപ്പൊ നടപ്പാക്കും. ബഹുജന രോഷം വലിയ രൂപത്തിൽ ഉയർന്നു വന്നു ഗ്രാമീൺ ബാങ്കിന്റെ ഈ നിലപാടിനെതിരെ. ഇനി അത്തരത്തിലുള്ള നടപടി ഒരിക്കലും സംഭവിച്ചുകൂടാ എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെതിരായി വ്യാപകമായ നടപടികൾ ഉണ്ടാവേണ്ടതാണ് എന്ന കാര്യത്തിലും സംശയമില്ല. ഏതായിരുന്നാലും കേരള ബാങ്കിനെയും സഹകരണ മേഖലയെയും പൊതുവിൽ ഈ ബാങ്കിംഗ് രംഗം മാതൃകയാക്കേണ്ടതാണ്. ഏത് ദുരന്ത ഭൂമികളിലും ആശ്വാസവും സഹായവുമായി എത്തുന്നത് എല്ലായ്പ്പോഴും സഹകരണ മേഖലയാണ്. ഈ പ്രാവശ്യവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ആദ്യം തുടക്കം കുറിച്ചത് കേരള ബാങ്കായിരുന്നു. അൻപത് ലക്ഷം രൂപ കൊടുത്തിട്ട് ആദ്യം കൊടുത്ത പണം ദുരിതാശ്വാസ നിലയ്ക്ക് കേരള ബാങ്കായിരുന്നു. പണം കൊടുത്തു എന്ന് മാത്രമല്ല, ബാക്കി ദുരന്തബാധിതരെ സഹായിക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്കുള്ള സമീപനം സ്വീകരിച്ചു. ആ ഒരു മാതൃക മറ്റു ബാങ്കുകളും സ്വീകരിക്കേണ്ടതാണ് എന്നാണ് പൊതുവിലുള്ള എന്റെ അഭിപ്രായം.
മിനിസ്റ്റർ, ഇന്ന് ബാങ്കേഴ്സ് തല സമിതി യോഗത്തിൽ മുഖ്യമന്ത്രി ഊന്നി പറഞ്ഞ ഒരു കാര്യമുണ്ട്. മുൻപ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് സർക്കാർ വഹിക്കണമെന്നുള്ള ഒരു രീതിയായിരുന്നു ബാങ്കുകൾ തുടരുക. പക്ഷേ ഇവിടെ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ബാങ്കുകൾ അവരുടെ കടമ നിർവഹിക്കേണ്ട ഒരു സാമൂഹ്യ ഉത്തരവാദിത്തത്തിൽ നിന്ന് ബാങ്കുകൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. പത്ത് ലക്ഷം കോടി കോർപ്പറേറ്റുകളുടെ എഴുതി തള്ളുന്ന ഈ ബാങ്കുകൾക്ക് ഈ പാവങ്ങളുടെ പണം എഴുതി തള്ളാൻ കഴിയില്ല എന്നുള്ള ചോദ്യം. അതുകൊണ്ടൊരു പൊതു മാനദണ്ഡം ഇക്കാര്യങ്ങളിൽ വരേണ്ടതില്ലേ?
നിശ്ചയമായും അതിനൊരു പൊതുമാനദണ്ഡം വരേണ്ടതാണ്. ഇത്തരത്തിലുള്ള കലാമിറ്റികൾ എവിടെ സംഭവിച്ചാലും ആ കലാമിറ്റികളിൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക സ്ഥാപനങ്ങളിൽ, ധനകാര്യ സ്ഥാപനങ്ങളെല്ലാം വലിയ രൂപത്തിൽ ജനങ്ങളെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനും മുൻകൈയെടുത്ത് മുന്നോട്ട് വരേണ്ടതാണ്. ഇപ്പോ സഹകരണ മേഖല അതിന്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അക്കാര്യത്തിൽ എല്ലായ്പ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ ആദ്യം തന്നെ മുൻപന്തിയിൽ വരാറുണ്ട്, മാതൃകയായി നിൽക്കാറുണ്ട്. ആ നിലപാടുകൾ മറ്റു തരം ധനകാര്യ സ്ഥാപനങ്ങൾ നിൽക്കുന്നത് സംബന്ധിച്ച പൊതുവായ ഒരു ധാരണയോ അല്ലെങ്കിൽ പൊതുവായ ഒരു അലിഖിതമായ നിയമങ്ങളോ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്.
വളരെ നന്ദി ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. മന്ത്രി വി എൻ വാസവനാണ് ഇപ്പോൾ കൈരളി ന്യൂസിനോട് പ്രതികരിച്ചത്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ നടപടി ക്രൂരമായി പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഇത്തരം ദുരന്ത ഘട്ടങ്ങളിൽ ദുരന്തമുണ്ടാകുമ്പോൾ ഈ വായ്പകൾ എഴുതിത്തള്ളുന്നതിലടക്കം പൊതു മാനദണ്ഡം കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് മന്ത്രി ഊന്നി പറയുകയും ചെയ്തത്.